ആ ഹദ്ദാദ് റാത്തീബ് നമ്മുടെ ഈമാനിന് വലിയ കാവലാണ്. ഇസ്ലാമിലായിട്ട് മരിക്കാൻ വലിയ കാവലാണ് ഹദ്ദാദ്. വിട്ടേക്കരുത്. നമ്മുടെ ഉസ്താദുമാരൊക്കെ ഹദ്ദാദ് റാത്തീബ് ഒഴിവാക്കിയാൽ മുത്താലിമീങ്ങളോട് നന്നായി ചൂടാകാറുണ്ട്. മുത്താലിമീങ്ങളെ നല്ല സ്നേഹത്തോടെ സ്വന്തം മക്കളെ പോലെ വളർത്തുന്നവരാണ് ഉസ്താദുമാര്. പക്ഷേ ആത്മീയ രംഗത്തെ വലിയ ഭക്ഷണമാണ് ഹദ്ദാദ് റാത്തീബ്. അത് മുടങ്ങാതിരിക്കാനാണ് അവർ ചൂടാകുന്നത്. കുട്ടിയോട് പ്രത്യേകമായി വെറുപ്പുണ്ടായിട്ടല്ല മോനെ, ഹദ്ദാദ് റാത്തീബ് വലിയ പുണ്യം നിറഞ്ഞ ദിക്റാണ്. എന്റെ ഉസ്താദുമാരെന്നെ ശീലിപ്പിച്ചത് പഠിക്കുന്ന കാലത്തൊരൊറ്റ ഹദ്ദാദും അന്നു മുതൽ ഇന്ന് വരെ ഞാൻ വിട്ടിട്ടില്ല. അതുകൊണ്ട് മോനെ ഹദ്ദാദ് ദിക്റിന്റെ ഇടയിൽ എഴുന്നേറ്റ് പോകരുത് എന്ന് നമ്മളെ ഉസ്താദുമാര് നിർദ്ദേശിക്കുമ്പോ എത്രയാണ് ആ ദിക്റിന്റെ മഹത്വം. ഹദ്ദാദ് റാത്തീബ് പതിവായി ചൊല്ലുന്നൊരുമ്മയുണ്ടോ, സഹോദരനുണ്ടോ? ഹദ്ദാദിന്റെ ദിക്റിന്റെ ശർഹിൽ കാണാം. ഹദ്ദാദ് പതിവാക്കുന്ന ആള് ഒരു നിലക്കയാൾക്ക് ഉറപ്പിക്കാം, ഈമാനോടെ മരിച്ചു പോകാം. ആ ഹദ്ദാദിൽ ആവർത്തിച്ചു ചൊല്ലുന്ന ദിക്റ് കേട്ടിട്ടില്ലേ നിങ്ങൾ? യാദൽ ജലാലി വൽ ഇക്റാം അമിത്നാ അലാ ദീനിൽ ഇസ്ലാം. എന്തൊരു ദിക്റാ! യാദൽ ജലാലി വൽ ഇക്റാം കൊണ്ട് ചോദിച്ചാൽ തന്നെ അള്ളാഹു ഉത്തരം ചെയ്യുന്നതാണ്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അലില്ലു അലില്ലു ബിയാദൽ ജലാലി വൽ ഇക്റാം. യാദൽ ജലാലി വൽ ഇക്റാം നിങ്ങൾ മുറുകെ പിടിച്ച് അള്ളാഹുവിനോട് ചോദിക്കണം. ആ ദിക്ർ ഏഴ് വട്ടം അള്ളാഹുവിനെ വിളിച്ച് ചോദിക്കുന്നത് അമിത്നാ അലാ ദീനിൽ ഇസ്ലാം, മുസ്ലിങ്ങളായിട്ട് ദീനിൽ ഇസ്ലാമിലായിട്ട് ഞങ്ങളെ നീ മൗത്താക്കണേ, ഞങ്ങളൊരു മുശ്രിക്കായിട്ട് നീ മരിപ്പിക്കരുത്, ഒരു യഹൂദിയായിട്ട് നീ കൊണ്ടുപോകരുത്, നസ്രാനിയായിട്ട് കൊണ്ടുപോകരുത്, മതമില്ലാത്തവനായിട്ട് മതാന്തകനായിട്ട് കൊണ്ടുപോകരുത്. അമിത്നാ അലാ ദീനിൽ ഇസ്ലാം, മുസ്ലിങ്ങളായിട്ട് മുസ്ലിമായിട്ട് ഞങ്ങളെ നീ മൗത്താക്കണം. അത് ഒരു തവണയല്ല, ഏഴ് തവണയാണ് ആ ദിക്ർ ചൊല്ലുന്നത്. ഏഴ് തവണയും അള്ളാഹുവിനെ വിളിക്കുന്നു യാദൽ ജലാലി വൽ ഇക്റാം. അതുകൊണ്ട് ആ ദിക്റുകളൊക്കെ ഹദീസിൽ വന്ന ദിക്റുകളാണ്, എന്നും പതിവായി ചൊല്ലണം. ഇശാഇന്റെ നിസ്കാരത്തിന്റെ ശേഷം ഹദ്ദാദ് നടക്കും. ശേഷല്ലേ ഹദ്ദാദ് ഇവിടെ? ആ ശേഷല്ലേ? ഇശാഇന്റെ ശേഷം ഹദ്ദാദ് നടക്കും. ആ ഹദ്ദാദിൽ സംബന്ധിക്കാൻ വേണ്ടി ഇശാഇന്റെ ജമാഅത്തിന് നേരത്തെ എത്തണം. നമ്മുടെ നാടുകളിലൊക്കെ ഉള്ള പതിവ് അങ്ങനെയാണ്. പഴയകാലത്ത് നോക്ക് നിങ്ങൾ, റമദാനിൽ തറാവിയാകുമ്പോ മുമ്പ് ഹദ്ദാദ് ചൊല്ലും. അന്നത്തെ കാലത്തെ ഉപ്പമാരും എല്ലാവരും ആ ഹദ്ദാദിന് കണക്കാക്കി പള്ളിയിലെത്തും. കുറച്ചൊക്കെ മടിയുള്ള ആൾക്കാർ പറയും, ജമാഅത്ത് തുടങ്ങാനായിട്ടുള്ളപ്പോ ഹദ്ദാദ് ഉണ്ട്, അതോടെയാണോ കഴിഞ്ഞോട്ടെ. ഹദ്ദാദ് കഴിഞ്ഞാലും മടി പോയിട്ടില്ലെങ്കിൽ